Hello friends, welcome to our channel. ഇന്ന് നമ്മൾ നല്ലൊരു സേമിയ പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു മിക്സഡ് സേമിയ പായസം, പിറന്നാൾ സ്പെഷ്യലാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് സേമിയ ഒന്ന് വറുത്ത് മാറ്റണം. മുറിച്ചെടുത്ത സേമിയ കുറച്ച് നെയ്യൊഴിച്ച് നന്നായിട്ട് ഇളക്കിയെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. അതിലേക്ക് നമ്മൾ നാടൻ നെയ്യാണ് ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ നാടൻ നെയ്യും കൂടി ചേർത്തിട്ട് നന്നായി വറുത്തെടുക്കുക. ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നാല് പാക്കറ്റ് പാല്, എന്ന് വെച്ചാൽ ഇരുന്നൂറ് ഗ്രാം സേമിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് നമ്മൾ നാല് പാക്കറ്റ് പാല് അരിച്ചൊഴിക്കുന്നുണ്ട്. ആ പാത്രത്തിൽ തന്നെ നമുക്ക് പാല് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ആവശ്യത്തിനൊരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും payasam വെന്ത് വരുമ്പോൾ കട്ടിയാവുകയാണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് തിളച്ച വെള്ളം കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതാ നമ്മുടെ പാല് അടി പിടിക്കാതെ നല്ലതായിട്ട് ഇളക്കി കൊടുത്ത് തിളപ്പിച്ചെടുക്കണം. തിളച്ച് വരുന്നതിലേക്ക് നമുക്ക് സേമിയം ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ച സേമിയ ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. കട്ടി പിടിക്കരുത്, ഇളക്കിക്കൊണ്ടിരിക്കുക. സേമിയ ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്കിനി അതിലേക്ക് ഇതാ റെഡിയായി വരുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു നുള്ളുപ്പ്, ഒരു കാ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ചിലർ ചേർക്കില്ല. പക്ഷേ പഞ്ചസാരേനെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. പിന്നെ നമ്മൾ രണ്ട് ബൗൾ പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. പഞ്ചസാര ആവശ്യാനുസരണം ചേർക്കാം. കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയാണ് നമ്മളതിലേക്ക് ചേർക്കുന്ന മിക്സ് എന്ന് പറഞ്ഞത്. അത് പായസത്തിലെ കസ്കസ് എന്നറിയപ്പെടുന്ന സാബുനരി. എനിക്ക് സാബുനരി എന്നറിയുള്ളൂ, പേരെന്താണെന്നറിയില്ല, ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം അതും കൂടെ നമ്മൾ എടുക്കുന്നുണ്ട്. അത് കുറച്ച് ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കണം. ആദ്യം നമ്മളിതൊന്ന് കഴുകിയെടുക്കുകയാണ്. എന്നിട്ട് നല്ല തിളച്ച വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ payasam നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ടാവും.
തീ കുറച്ചിടണേ ഈ സമയത്ത്. ഇനി നമുക്ക് ആ മിക്സ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. കട്ട പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഇനി നമ്മൾ കുറച്ച് പഞ്ചസാരയും ഏലക്കായും കൂടെ പൊടിച്ചെടുക്കുന്നുണ്ട്. ഏലക്കായ ഒന്ന് ചൂടാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് പഞ്ചസാരയും ഏലക്കായും കൂടി പൊടിച്ച് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അണ്ടി മുന്തിരിയും വറുത്ത് കോരാം. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് എടുക്കാം. ചൂടായി വരുന്ന നെയ്യിലേക്ക് അണ്ടി ഒന്ന് മൂത്ത് വരുമ്പോൾ മുന്തിരിയും കൂടി ചേർത്ത് നല്ല ഗോൾഡൻ കളറാക്കിയിട്ട് നമുക്കിത് പായസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതോടെ നമ്മുടെ പായസ പരിപാടി ഇവിടെ കഴിഞ്ഞു. നമ്മുടെ വീഡിയോസ് പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ ലൈക്കും ഷെയറും കൂടി ചെയ്യാൻ മറക്കല്ലേ. അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. നമ്മുടെ ചാനലിൽ കുക്കിങ്ങും അതുപോലെ ഫാമിങ് അതുപോലെ ഹോം റിലേറ്റഡ് വീഡിയോസാണ് ചെയ്യുന്നത്. അത് സെപ്പറേറ്റഡ് പ്ലേലിസ്റ്റിലായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പായസത്തിലേക്ക് വരാം. നമ്മുടെ സൂപ്പർ സേമിയ മിക്സ് payasam റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇത് വറുത്തിടുന്നതോടുകൂടി പായസത്തിൻ്റെ സ്റ്റെപ്പ് കഴിഞ്ഞു. അതാ ഈ തിക്നെസ്സിൽ നമുക്ക് payasam കിട്ടുന്നതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.